പിതാവിന്റെ സ്ഥാനത്ത് നിന്ന് MAMMOOTTY കാര്യങ്ങൾ സംസാരിക്കാറുണ്ടായിരുന്നു, ഇടയ്ക്ക് വഴക്ക് പറയാറുണ്ടായിരുന്നൊക്കെ തന്നെ അശ്വതി ഇതിനു മുൻപ് അഭിമുഖങ്ങളിലൊക്കെ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. അത്രയും കുടുംബ ബന്ധമുള്ള കുടുംബത്തിലൊരു അംഗത്തെ പോലെയാണ് MAMMOOTTY ഉണ്ടായിരുന്നത്. അത്രയും അടുപ്പമുണ്ടായിരുന്നു എം ഡിയുമായിട്ട്. അദ്ദേഹത്തിന്റെ കരിയറിലെ വളർച്ചയിലും എം ഡി വളരെ നിർണായക സ്വാധീനം ചെലുത്തിയ ആളാണ്. ഓരോ കഥാപാത്രങ്ങൾ, വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ ചെയ്യാൻ വേണ്ടി അദ്ദേഹം എം ഡിയുടെ കഥകൾ ഉപ ഉപകാരപ്പെട്ടതാണ്.
ഓക്കെ സിനോജ്, തുടരുക.
അതുകൊണ്ട് തന്നെ കുടുംബാംഗത്തെ പോലെയാണ് എം ഡി MAMMOOTTY ഉണ്ടായിരുന്നത്.
ഇപ്പോൾ അപർണ കാർത്തിക കൂടിയുണ്ട് വിശദാംശങ്ങളുമായി. അപർണ, എം ടിക്ക് എത്രമാത്രം വൈകാരികമായ അടുപ്പമാണ് MAMMOOTTYയോടും തിരിച്ച് MAMMOOTTYക്ക് എം ടിയോടും? ഒരു പിതൃതുല്യ സ്ഥാനത്ത് MAMMOOTTY കണ്ടിരുന്നുവല്ലേ?
നെഞ്ചിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന എം ടിയുടെ ചിത്രം, അതാണ് മലയാളികൾ ഏറ്റവും അവസാനം ഇരുവരും ഒരുമിച്ചുള്ളൊരു ദൃശ്യമായി കണ്ടിട്ടുള്ളത്. MAMMOOTTYയുടെ എക്കാലത്തെയും മികച്ച കഥാപാത്രങ്ങൾ അത് പിറന്നത് എം ടിയുടെ തൂലികയിലൂടെയാണ് എന്നുള്ളത് തന്നെയാണ് ആ വൈകാരിക ബന്ധത്തിന്റെ തുടക്കം. ഞാൻ ഒരിക്കലും എം ടി എം ടി പറഞ്ഞത് ഞാൻ ഒരിക്കലും MAMMOOTTYയെ തേടി പോവുകയായിരുന്നില്ല, കഥാപാത്രങ്ങളെ നിർമ്മിച്ചതിന് ശേഷം അതെല്ലാം MAMMOOTTYയിലേക്ക് എത്തിച്ചേരുകയായിരുന്നു എന്നുള്ളൊരു വിശദീകരണം കൂടി എം ടി നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ എം ടി എന്നിലെ കലാകാരനെ കണ്ടെത്തിയതാണ് എന്നുള്ളൊരു വിശദീകരണം അത് MAMMOOTTYയും നൽകിയിട്ടുണ്ട്. കാരണം ഇത് ഈ സംഭാഷണങ്ങളിൽ നിന്നെല്ലാം മനസ്സിലാകേണ്ടത് ഇരുവരും തമ്മിലുള്ള അതിവൈകാരികമായ ബന്ധം അത് എത്രമാത്രം ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് എം ടിയുടെ വിയോഗ സമയത്ത് ഇവിടെ എത്താൻ കഴിഞ്ഞില്ലെങ്കിലും അതിവൈകാരികമായ സന്ദർഭങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു കുറിപ്പ് MAMMOOTTY സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നാട്ടിലെത്തുമ്പോൾ കോഴിക്കോട്ടെ വീട്ടിലേക്ക് എത്തുമെന്നും അദ്ദേഹം അറിയിച്ചിരുന്നു. അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ വീട്ടിൽ സിത്താരയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. MAMMOOTTYക്കൊപ്പം രമേശ് പിഷാരടി കൂടെയുണ്ട്. അതുപോലെ തന്നെ എം ടിയുടെ വീട്ടിലെ കുടുംബാംഗങ്ങളെല്ലാവരും അവിടെ തന്നെയുണ്ട്. മരണാനന്തര ചടങ്ങുകൾക്ക് ശേഷം എത്തിയത് കൊണ്ട് തന്നെ വലിയ ആൾക്കൂട്ടമോ ബഹളമോ ഒന്നുമില്ല എങ്കിലും MAMMOOTTY അവിടെ എത്തിയിട്ടുണ്ട്. കുടുംബത്തെ മകൾ അശ്വതിയെയും അതുപോലെ തന്നെ ഭാര്യ സരസ്വതി ടീച്ചറെയും ആശ്വസിപ്പിക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം.
ഓക്കെ അപർണ തുടരുക. സിനോജ് തോമസ് ഉണ്ട് കോഴിക്കോട് നിന്നും, എം ടിയുടെ വീട്ടിൽ നിന്നും, സിത്താരയിൽ നിന്നും. സിനോജ്, അതിവൈകാരികമായ കുറിപ്പാണ് MAMMOOTTY അന്ന് പങ്കുവെച്ചത് എം ടിയുടെ വിയോഗത്തിൽ. അന്ന് മരണാനന്തര ചടങ്ങുകൾക്കോ മരണത്തിനോ എം ടി അവസാനമായി ഒരു നോക്ക് കാണുവാനും MAMMOOTTYക്ക് സാധിച്ചിരുന്നില്ല. ഇപ്പോൾ കോഴിക്കോട്ടെ വീട്ടിലേക്ക് എത്തിയിരിക്കുന്നു MAMMOOTTY.
നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നെനിക്ക് പറയുവാനുള്ളത് നമ്മുടെ മമ്മൂക്കായും എം ടിയും കുറിച്ചാണ്. കാരണം മമ്മൂക്കാക്ക് എം ടി ആരായിരുന്നു? മമ്മൂക്കായെ കണ്ടെത്തിയത് എം ടി ആയിരുന്നോ അതോ എം ടിയെ കണ്ടിയ കണ്ടെത്തിയത് മമ്മൂക്കായായിരുന്നോ? തീർച്ചയായും മമ്മൂക്ക തേടിപ്പോവുകയായിരുന്നു എം ടിയെ. എന്തെന്നാൽ അദ്ദേഹത്തിൻ്റെ കഥയും കവിതകളും വായിച്ച് മനസ്സിലാക്കി അത് ഉരുവിട്ടുകൊണ്ടാണ് മമ്മൂക്ക തൻ്റെ അഭിനയം ആദ്യം തന്നെ അഭിനയത്തിൻ്റെ ബാലപാഠം തുടങ്ങിയത് തന്നെ. അത് പല വേദികളിലും മമ്മൂക്ക പറഞ്ഞിട്ടുണ്ട്. ഒപ്പം ഇദ്ദേഹം നമ്മെ വിട്ട് പിരിഞ്ഞിരിക്കുകയാണ്, അതായത് എം ടി നമ്മെ വിട്ട് പിരിഞ്ഞിരിക്കുകയാണ്. എങ്കിൽ പോലും അദ്ദേഹത്തിനെ അപവാദങ്ങൾ പലരും പലവിധം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ കൃതികളെയും കൃതികളെയും ലോകമെമ്പാട് എത്തിച്ച ഒരു മഹത് വ്യക്തിയാണ് ശ്രീ M T Vasudevan Nair. അദ്ദേഹത്തിൻ്റെ കവിതകൾ, കഥകൾ ആരും വായിക്കാതിരുന്നിട്ടില്ല. മലയാളികൾ എന്നും ഓർത്തിരിക്കുന്ന കഥകളാണ് അദ്ദേഹം എഴുതി ചേർത്തിട്ടുള്ളത്. സിനിമകളാകട്ടെ നമ്മുടെ ഹൃദയങ്ങളിൽ എന്നും തങ്ങി നിൽക്കുന്ന, നിലനിൽക്കുന്ന, നമുക്കൊരുപാട് വേദനകളും സന്തോഷങ്ങളും സങ്കടങ്ങളും സമ്മാനിച്ചിട്ടുള്ള പല സിനിമകളും. സുഹൃതം എന്ന് പറയുന്ന ചിത്രം മല പലതരത്തിലും പലരെയും വിസ്മയിപ്പിച്ചിട്ടുള്ള ഒരു ചിത്രമാണ്. രോഗശൈലി ശൈലി കിടക്കുന്ന ഒരു വ്യക്തി ഇനി ഒരിക്കലും താൻ തിരിച്ചു വരില്ല എന്ന് മനസ്സിലാക്കി പലതിനും അനുവാദം നൽകുന്നു. അവസാനം ആ സിനിമയുടെ അവസാന ഭാഗം നമ്മളെ ഒരുപാട് ചിന്തിപ്പിക്കുന്ന, ഒരുപാട് വിഷമിപ്പിക്കുന്ന, ഒരുപാട് ആലോചിപ്പിക്കുന്ന ഒരു ചിത്രമാണ് സുഹൃതം. വിൽക്കാനുണ്ട് സ്വപ്നം മുതൽ ഇങ്ങ് പഴശ്ശിരാജ വരെ മമ്മൂക്കയെ വെച്ച് വളരെ മലയാളികൾക്ക് വളരെ സമ്പന്നമായ എന്നും ഓർത്തിരിക്കുന്ന കഥകൾ സമ്മാനിച്ച, കഥാപാത്രങ്ങളെ സമ്മാനിച്ച എം ടി ആണ് ഇന്ന് നമ്മളെ വിട്ട് പിരിഞ്ഞത്. അപ്പോൾ പലരും പലവിധം കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒരുപാട് അദ്ദേഹം രണ്ടാമതൊരു വിവാഹം കഴിച്ചു, അതിനെക്കുറിച്ച് പറയുന്നു. അവരുടെ ദാമ്പത്യ ജീവിതം വേണ്ട, അവർ തങ്ങളിൽ ആലോചിച്ച് ഉറപ്പിച്ചതിന് ശേഷമായിരിക്കുമല്ലോ അവർ പിരിഞ്ഞത്. ഇതിനിടയ്ക്ക് പറഞ്ഞു വരാൻ മറ്റൊരു കാരണം, ഒരു ഒരു സ്ത്രീ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, സ്ത്രീകളെ അപമാനിച്ചു എന്ന്. അതായത് വടക്കൻ വീരകഥയിൽ പിന്നെ മമ്മൂക്ക പറയുന്ന ഡയലോഗ്, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കഥയും പിന്നെ കഥാകൃ കഥയും പല കൃതികളും അത് വാ ഫുള്ളായിട്ട് ആരെങ്കിലും വായിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം മനസ്സിലാവും, എം ടി ഒരിക്കലും ഒരു സ്ത്രീയെ ഇടിച്ചു താഴ്ത്തി പറഞ്ഞിട്ടില്ല, ഇകഴ്ത്തി പറഞ്ഞിട്ടില്ല. സത്യസന്ധമായി അതിൽ പറയുന്ന ഒരു ഡയലോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നീ അടക്കം പല സ്ത്രീകളും പെൺവർഗം പലതും കാണാ കാണാത്തത് കാണും, കേൾക്കാത്തത് കേൾക്കും എന്നൊക്കെ എന്തൊക്കെയോ മറ്റ് രീതികളിൽ പറയുന്നുണ്ട്. അപ്പൊ അതൊരിക്കലും ഇടിച്ചു താഴ്ത്തി പറയുന്ന പറയുന്നതല്ല. ഒരു കാര്യം ഓർക്കേണ്ടത് ഒരു കാര്യം, അതേ സിനിമയിലാണ് ഉണ്ണിയാർച്ച എന്ന് പറയുന്ന സ്ത്രീത്വത്തെ ഉയർത്തിക്കാട്ടുന്ന ഇത്രയും മലയാള തനിമയുള്ള ഇത്രയും ശക്തിയായ ഒരു കഥാപാത്രം മറ്റേതെങ്കിലും ഒരു സിനിമയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഉണ്ണിയാർച്ച പണ്ട് വടക്കൻ പാട്ടുകളിൽ നാം കേട്ടും പിന്നെ സിനിമകളിൽ കണ്ടും പരിചയമുള്ള അത്രയും ശക്തമായ ഒരു ഉണ്ണിയാർച്ച മറ്റ് ഏത് സിനിമയിലാണ് ഉണ്ടായിട്ടുള്ളത്? അപ്പോൾ അതൊന്നും കേൾക്കുകയും കാണുകയും ചെയ്യാതെ അദ്ദേഹത്തിനെ വെറുതെ മോശപ്പെട്ട രീതിയിൽ പറയാൻ ചിലർ തുനിയുന്നുള്ള തുനിയുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. കാരണം നിർമാലയം എന്ന സിനിമയിൽ അവസാനം പിന്നെ പി ജെ ആന്റണി അദ്ദേഹം പിന്നെ ദൈവത്തോട് തൻ്റെ അമർഷം അറിയിക്കുകയാണ് ചെയ്യുന്നത്. അതായത് അന്ന് ആ കാലഘട്ടത്തിൽ അത്രയധികം ബുദ്ധിമുട്ടും ദാരിദ്ര്യവും അനുഭവിച്ച അത് കൊണ്ട് മാത്രമാണ് അങ്ങനെ ഒരു ഇത് ഉണ്ടായത്. അപ്പോ ആ മമ്മുക്ക പറയുന്ന വടക്കൻ വീരഗാഥയിലെ, കാരണം എം ടിയെ ഓർത്തിരിക്കാൻ മറ്റൊരു എന്നും മലയാളികൾ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം എം ടിയെ ഓർത്തിരിക്കാനുള്ള മറ്റൊരു കാരണം വളരെ ചുരുങ്ങിയ വാക്കുകൾ കൊണ്ട് ഹൃദയത്തിന്റെ ആഴങ്ങളിൽ ഇറങ്ങിച്ചെല്ലാൻ എം ടിയുടെ എം ടിയുടെ വാക്കുകൾക്ക് വളരെയധികം ശക്തിയുണ്ട്. അതിൽ എന്തെങ്കിലും തർക്കമുണ്ടോ? ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം. അതായത് വടക്കൻ വീരഗാഥയിൽ അദ്ദേഹം മമ്മൂക്ക പറഞ്ഞിരിക്കുന്ന വളരെ ചുരുങ്ങിയ വാക്കുകൾ കൊണ്ടാണ് ആ സിനിമയെ പിന്നെ എത്ര ആ സിനിമ വടക്കൻ വീരഗാഥയിൽ എവിടെയാണ് വാരി വലിച്ച് ഡയലോഗുകൾ പറയുന്നത്? ചന്തു ഒരിക്കലുമില്ല. കുറഞ്ഞ കുറഞ്ഞ വാക്കുകളാണ്. ആ കുറഞ്ഞ വാക്കുകൾ കൊണ്ട് ഇന്നും ആ നമ്മളെ പിന്നെ ഓർമ്മിപ്പിക്കുന്ന തരത്തിൽ അദ്ദേഹം എഴുതി വച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അതൊരു വല്ലാത്ത വാക്കുകൾ തന്നെയാണ്. ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം. കാരണം അതിൻ്റെ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ പറ്റില്ല, എന്തെന്നാൽ ഇന്ന് അതിന് ഒരുപാട് പ്രശസ്തിയുണ്ട്. അതുകൊണ്ട് മാത്രം നമുക്ക് ആ ഡയലോഗ് ഒന്ന് കേട്ട് നോക്കാം.
അങ്ങനെ പറയാൻ ഉണ്ണിയാർച്ച ഒരുത്തിയേ ഉള്ളൂ. ചുരികയേക്കാൾ മൂർച്ചയുണ്ടെന്നും നിന്റെ അമ്മയുടെ നാവിന്. വീരാളിപ്പട്ട് വിധാനത്തോടെ ആർത്തു വിളിച്ച് ശവമെടുപ്പിക്കും എന്നും പറഞ്ഞു കാണും അല്ലേ? അതിലേറെയും പറയും. പാണന് പാട്ടുകെട്ടാൻ വേണ്ട വീരവചനങ്ങൾ എന്നും വരുമല്ലോ അവൾക്ക് നാവിൻ തുമ്പത്ത്. എല്ലാ പെണ്ണുങ്ങൾക്കും പകർത്തി പറയാൻ പാകത്തിൽ നിന്റെ അച്ഛനും കിട്ടിയല്ലോ ഒരു തിരുമൊഴി. പെണ്ണായ ഞാനും വിറയ്ക്കുന്നില്ല, ആണായ നിങ്ങൾ വിറയ്ക്കുന്നെന്തേ? പാവം കുഞ്ഞിരാമന്റെ കാലദോഷം. അംഗം കഴിഞ്ഞിട്ട് മതി ചന്തുമാവ.
ഈ പറയുന്ന വ്യക്തികൾ എങ്ങനെയാണെന്നൊന്ന് മനസ്സിലാക്കണം. അത്രയധികം ശക്തമായ വാക്കുകൾ കൊണ്ട് നമ്മളെ വിസ്മയിപ്പിക്കുന്ന ഒരു എഴുത്തുകാരനായിരുന്നു ശ്രീ M T Vasudevan Nair. അദ്ദേഹത്തിന് അനവധി നിരവധി പുരസ്കാരങ്ങൾ ഈ സിനിമ വഴി മമ്മൂക്കായ്ക്കും എം ടിക്കും ഹരിഹരനും അതിലെ ഓരോരുത്തർക്കും നാഷണൽ അവാർഡ് നേടിക്കൊടുത്ത ഒരു ചിത്രമാണ് വടക്കൻ വീരഗാഥ. അത് നിൽക്കട്ടെ, അദ്ദേഹം മരണപ്പെട്ടപ്പോൾ ഈ സ്ത്രീകളെ ഇകഴ്ത്തി പറയുന്നു എന്ന് ഒരു ഒരു വ്യക്തി പറഞ്ഞെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. ഒരു സ്ത്രീയാണ് അവർ. ഒരുപാട് വീഡിയോകൾ അവർ ചെയ്യുന്നുണ്ട്. ഷബിന എന്ന് എന്താണെന്നാണ് അവരുടെ പേര്. പക്ഷേ അവർ ഇങ്ങനെ പറഞ്ഞെങ്കിൽ ആ സിനിമയിലാണ് ഈ ഡയലോഗ് എന്ന് ഓർക്കണം. സ്ത്രീകളെ താഴ്ത്തി പറയുന്ന ഡയലോഗ്, അതേ സ്ത്രീകളെയാണ് അദ്ദേഹം ഉയർത്തി പറയുന്നതും ഈ സിനിമയിൽ തന്നെയാണ്. അപ്പോ അദ്ദേഹം മരണപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന്റെ മരണവാർത്ത റിപ്പോർട്ട് ചെയ്യാൻ ഒരു പെൺകുട്ടി അവിടെ ചെന്നു. വിങ്ങലോടുകൂടിയാണ്, തേങ്ങലോടുകൂടിയാണ് ആ പെൺകുട്ടി ആ റിപ്പോർട്ട് നമ്മുടെ മുമ്പിൽ നൽകിയത്. ആ റിപ്പോർട്ട് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് കേൾക്കണ്ടേ? ആ കുട്ടിയുടെ വാക്കുകൾ ഇടറുകയാണ്. എം ടിയെ കുറിച്ച് പറയുമ്പോൾ ഓരോ വാക്കിലും ആ കുട്ടി തേങ്ങുകയാണ്. അത്രയധികം ഇഷ്ടമുണ്ടായിരുന്ന ഒരു എഴുത്തുകാരനാണ് ഈ ലോകത്തോട് വിട പറഞ്ഞത്. ഇനി അത്തരത്തിലൊരു എഴുത്തുകാരൻ എവിടെയാണ് ഉണ്ടാകുക? എന്നാണ് ജനിക്കുക? അങ്ങനെ ഒരു ജന്മമുണ്ടോ? അതാണ് ഞാൻ ചോദിക്കുന്നത്. ഇനി അങ്ങനെ ഒരു ഒരു ഇനി ഒരു എം ടി, ഒരു ബഷീറോ മറ്റ് ആരെങ്കിലുമോ അത്തരത്തിലൊരു എഴുത്തുകാരൻ നമ്മുടെ ഇടയിൽ ഇനി ജനിക്കുമോ? ആ കുട്ടിയുടെ വാക്ക് നമുക്കൊന്ന് കേൾക്കാം.
എം ടി ഒരിക്കലും ഒരു കാലഘട്ടത്തിൻ്റെയോ അല്ലെങ്കിൽ ഒരു തലമുറയോ ഒരു തലമുറയുടെയോ എഴുത്തുകാരനല്ല, തലമുറകളിലൂടെ ജീവിക്കുന്ന എഴുത്തുകാരനാണ്. നമുക്കറിയാം, ഇപ്പോഴും ആറ് പതിറ്റാണ്ടുകൾക്കിപ്പോഴും ഇപ്പുറവും മഞ്ഞ് എന്ന് പറയുന്ന ഒരു പുസ്തകമൊക്കെ ഇപ്പോഴും നമ്മൾ നോക്കിയാൽ അറിയാം, സോഷ്യൽ മീഡിയയിലൊക്കെ ട്രെൻഡിങ് ആണ് ആ പുസ്തകം. ആറ് പതിറ്റാണ്ടുകൾക്കിപ്പുറം ഇപ്പോഴും ആ പുസ്തകം വായിക്കപ്പെടുന്നുണ്ടെങ്കിൽ, അതിപ്പോഴും വായനക്കാർക്ക് അത്രയധികം കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അതാണ് ഒരു എഴുത്തുകാരൻ്റെ വിജയം എന്ന് പറയുന്നത്. പലപ്പോഴും വെള്ളുവനാടിനെ അല്ലെങ്കിൽ ഒരു നിളയെ ഒക്കെ മലയാളി അറിഞ്ഞത്, മലയാളി സ്നേഹിച്ചു തുടങ്ങിയത് ഒരു പക്ഷേ എം ടിയുടെ എഴുത്തുകളിൽ കൂടിയായിരിക്കണം. നമ്മളൊക്കെ, ഞാനൊക്കെ വായിച്ചു തുടങ്ങിയത് എം ടിയുടെ കഥകളാണ്. കഥകൾ മാത്രമല്ല, ഉപന്യാസങ്ങളായിക്കോട്ടെ, എം ടിയുടെ സിനിമകളായിക്കോട്ടെ, നമുക്ക് മലയാളി ഒരു പക്ഷേ എല്ലാ കാലത്തും ഓർത്ത് വെക്കുന്ന സിനിമകൾ കൂടിയാണ്.
എം ടിയുടെ മറ്റ് രണ്ട് ഡയലോഗ് കൂടി കേൾക്കാം. ആ സിനിമയുടെ വടക്കൻ വീരഗാഥയിലെ മറ്റ് രണ്ട് ഡയലോഗ് കൂടി കേൾക്കാം. വളരെ ശക്തമായി എഴുതിയ വാക്കാണിത്. ആ വാക്ക് നമുക്കൊന്ന് കേൾക്കാം.
ഇതോ അംഗം, ചെറുബാല്യം വിടാത്ത കുട്ടികളുടെ കളിക്ക് തൊടുക്കാൻ കൂടെ നിന്നതോ അംഗം. പന്തിപ്പഴുത് കണ്ടപ്പോഴൊക്കെ പരിചയ്ക്ക് വെട്ടിയൊഴിഞ്ഞതാണെന്നറിയാനുള്ള പഠിപ്പെങ്കിലും തികഞ്ഞില്ലേ മക്കളെ നിങ്ങൾ? ശേഷം എന്തുണ്ട് കയ്യിൽ? പുരഞ്ജയമായി തുടങ്ങി സൗഭദ്രമാണെന്ന് തോന്നിപ്പിക്കുന്ന പഴയ പുത്തൂരപടവ്. അതോ പരിചയ്ക്ക് മണ്ണ് വാരി കണ്ണിലെറിഞ്ഞ് ചതിച്ചു വെട്ടുന്ന കുറുപ്പന്മാരുടെ പുതിയ അടവ്? ആയുധമെടുക്ക്. ചന്തുവിനെ തോൽപ്പിക്കാൻ നിങ്ങൾക്കാവില്ല. ജീവിതത്തിൽ ചന്തുവിനെ തോൽപ്പിച്ചിട്ടുണ്ട് പലരും പലവട്ടം.
ചന്തുവിനെ തോൽപ്പിക്കാൻ പറ്റില്ല എന്ന് M T Vasudevan Nair എഴുതി. അതായത് പുരാതന കല കഥകളിൽ നാം കേട്ടിട്ടുള്ള കാര്യങ്ങളാണ് ചതിയൻ ചന്തു. ആ ഒരു ചരിത്രത്തെ തിരുത്തി എഴുതിയ എം ടി ഇനി ഒരിക്കൽ ജനിക്കുമോ? മമ്മൂക്ക നമ്മുടെ എം ടിയെ കുറിച്ച് പറയുന്ന ചില കാര്യങ്ങളും കൂടി നമുക്ക് കേട്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. നിങ്ങൾ ആദ്യമായാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൻ അമർത്തണം, നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ രേഖപ്പെടുത്തണം, മറക്കരുത്. ഈ വീഡിയോയുടെ ഇനി അങ്ങോട്ട് വരുന്നത് മമ്മൂക്കായുടെ വാക്കുകളാണ്. ആ വാക്കുകൾ കേട്ട് ഈ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
എൺപതാം പിറന്നാളായെന്ന് നമ്മളൊക്കെ പിന്നീടല്ലേ ഇപ്പോഴാണ് അറിയുന്നത്. എൺപത് എൺപത് വർഷമായി അദ്ദേഹം ജീവിക്കാൻ തുടങ്ങിയിട്ടെന്നറിയുന്നത് അതൊരറിവ് മാത്രമാണ്. അതിനപ്പുറത്തേക്കൊന്നും വലിയ കാര്യങ്ങളൊന്നും ഞാൻ കാണുന്നില്ല. ഞാനിന്ന് വിളിച്ചപ്പോൾ പറഞ്ഞു, പ്രായപൂർത്തിയായോ?
MAMMOOTTY യെപ്പറ്റി പറയാൻ ഒരുപാടുണ്ട്. ഏകദേശം മുപ്പത് വർഷം നീണ്ട പരിചയം. ഒരു നടനെന്ന നിലയ്ക്കല്ല, അടുത്ത സുഹൃത്ത്, അതുമല്ലെങ്കിൽ കുടുംബാംഗത്തെ പോലെ വളരെ പ്രിയപ്പെട്ട ഒരാൾ. MAMMOOTTY യെക്കുറിച്ചുള്ള എം ടിയുടെ ചില കുറിപ്പുകളാണിത്. എം ടിയുമായുള്ള കഴിഞ്ഞ മുപ്പത് വർഷത്തെ ബന്ധം വിവരിക്കാൻ MAMMOOTTYക്കും വാക്കുകൾ കിട്ടുന്നില്ല.
അല്ല, എനിക്ക് കഥാപാത്രങ്ങൾക്കപ്പുറത്തേക്ക് ഞാൻ അഭിനയിക്കാത്ത ഒരുപാട് കഥാപാത്രങ്ങൾ എൻ്റെ മനസ്സിലുണ്ട്. ഇപ്പോൾ ഞാൻ ആ ഒരുതരം ഒരുവിധം പുസ്തകങ്ങൾ വായിക്കാൻ തുടങ്ങിയ കാലം മുതലേ ഞാൻ എം ടിയുടെ ആരാ ആരാധകനും എം ടിയുടെ വായനക്കാരനുമാണ്. അപ്പോൾ അന്ന് എൻ്റെ ഈ അഭിനയ ആഗ്രഹങ്ങൾ ഈ എം ടിയുടെ കഥാപാത്രങ്ങളുടെ സംഭാഷണങ്ങൾ ഉരുവിട്ട് പഠിച്ചുകൊണ്ടാണ് ഞാനിത് ഈ മോഡുലേഷൻസ് പഠിക്കുന്നത്. അതിപ്പോൾ അപ്പുവായാലും സേതു ആയാലും ഓരോ പ്രായമനുസരിച്ച് നമ്മൾ വളരുന്നതനുസരിച്ചിട്ട് കഥാപാത്രങ്ങൾ വളരുന്നുണ്ട്, അതനുസരിച്ചുള്ള താല്പര്യങ്ങൾ വളരുന്നുണ്ട്. അങ്ങനെ എം ടി എൻ കഥാപാത്രങ്ങളോടുള്ള ഒരു ഒരു ഒബ്സഷൻ എനിക്കുണ്ട്. അത് പിൽക്കാലത്ത് അദ്ദേഹത്തിൻ്റെ കൂടെ സിനിമയിൽ അഭിനയിക്കാൻ പറ്റുമോ, സിനിമയിൽ അദ്ദേഹം എന്നെ വെച്ച് സിനിമ എടുക്കുകയോ എനിക്ക് വേണ്ടി എഴുതുമെന്ന് ആലോചിച്ചിട്ടല്ല. അപ്പോൾ ആ ഒബ്സഷൻ ഒരു ഞങ്ങൾ തമ്മിൽ ആദ്യത്തെ മീറ്റിങ്ങിലോ രണ്ടാമത്തെ മീറ്റിങ്ങിലോ അദ്ദേഹത്തിന് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ കഥ എഴുതുന്ന സമയത്ത് എന്നെ ചിലപ്പോൾ ആലോചിച്ചിട്ടുണ്ടാകും, മനസ്സിലുണ്ടാകും, അങ്ങനെയൊക്കെ കഥകളും കഥാപാത്രങ്ങളും ഉണ്ടാകാറുണ്ട്. അതൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എനിക്ക് വേണ്ടി സംഭാഷണം എഴുതുമ്പോൾ എൻ്റെ ശബ്ദത്തിൽ അത് കേൾക്കാമെന്ന് അദ്ദേഹം പറഞ്ഞതായിട്ട് ഞാൻ ഓർക്കുന്നു.